നമസ്കാരം. ഇന്നലെ ഡിസംബർ പതിനേഴിന് ഞാനും ഭർത്താവും വൈകുന്നേരത്തെ Vandebharat ഇൽ കോഴിക്കോട് നിന്ന് Kottayam ത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. Train വിട്ട് അല്പനേരം കഴിഞ്ഞ് എൻ്റെ മുമ്പിലിരുന്ന പെൺകുട്ടി പെട്ടെന്ന് എഴുന്നേറ്റ് പിന്നിലേക്ക് പോകുന്ന കണ്ടു. അതിനെ തുടർന്ന് Ticket examiner പെൺകുട്ടി ഇരുന്ന സീറ്റിന് തൊട്ടടുത്തിരുന്ന മധ്യവയസ്കനോട് ഗൗരവത്തിൽ എന്തൊക്കെയോ സംസാരിക്കുന്നത് കണ്ടു. പത്തോ പതിനാറോ വയസ്സുള്ള കുട്ടിയോട് നിങ്ങൾ അങ്ങനെ പെരുമാറിയത് ശരിയായില്ല, ആ കുട്ടി ആകെ അപ്സെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനൊന്നും ചെയ്തില്ല, എനിക്കറിയില്ല എന്നൊക്കെയായിരുന്നു അയാളുടെ മറുപടി. ഒപ്പമുള്ള സുഹൃത്തുക്കൾ അയാളോട് കാര്യം തിരക്കുന്നതും അയാൾ വിശദീകരിക്കുന്നതും കാണാമായിരുന്നു. വീണ്ടും കുറെ കഴിഞ്ഞ് Ticket examiner അയാളെ തേടിയെത്തി. ആ കുട്ടിയെ ഞാൻ വേറൊരു സീറ്റ് കൊടുത്ത് മാറ്റിയിരുത്തിയിരിക്കുകയാണ്. അവൾ റിസർവ് ചെയ്ത ഈ സീറ്റിൽ നിങ്ങൾക്കൊപ്പം ഇരിക്കാൻ പോലും ആ കുട്ടി വിസമ്മതിക്കത്തക്കവണ്ണം പരിഭ്രമിച്ചു പോയി. കഷ്ടമാണിത് എന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ Train എറണാകുളം കഴിഞ്ഞു. ടി വീണ്ടും എത്തി. കുട്ടി റെയിൽവേ Police ഇൽ പരാതി നൽകിക്കഴിഞ്ഞു എന്നറിയിച്ചു. അത് കേട്ടതും ഇതെന്ത് കഷ്ടം, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ അയാൾ സുഹൃത്തുക്കളോട് വിശദീകരിക്കുന്നുമുണ്ട്. കാര്യം ഗൗരവമാകുന്നത് കണ്ട് ആ പെൺകുട്ടിയെ തേടി ഞാൻ എഴുന്നേറ്റു. Ticket examiner അവളെ മാറ്റിയിരുത്തിയ പിന്നിലെ സീറ്റിലേക്ക് ഞാൻ നടന്നു. ആ ചെറിയ കുട്ടി ആകെ പരിഭ്രമിച്ചിരിക്കുകയാണ്. ഞാൻ അവളെ തൊട്ടു വിളിച്ചു, കാര്യമന്വേഷിച്ചു. പരമാവധി പത്ത് പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി. സി ട്വൽവിലെ ഇന്നലത്തെ Ticket examiner നല്ലൊരു വ്യക്തി, പ്രത്യേകിച്ചൊരു വനിതയുമായിരുന്നതിനാൽ ആ പെൺകുട്ടിക്ക് വേണ്ട ധൈര്യം പറഞ്ഞ് ഒപ്പം നിന്നു. ആ കുട്ടി അമ്മയെ വിളിച്ച് കാര്യമറിയിച്ചു. പരാതി കൊടുക്കാൻ അമ്മ തന്നെയാണ് അവളോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, മോളെ, നിന്റെ തൊട്ടു പിന്നിലെ സീറ്റിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ, ഒരു വാക്കപ്പോൾ എന്നോട് പറയാമായിരുന്നല്ലോ, ഞാൻ ഒന്നും അറിഞ്ഞില്ല, ഞാൻ നിന്റെ ഒപ്പം നിന്നേനെ, പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ട്. എന്താണ് സംഭവിച്ചത്? ഞാൻ അവളോട് തിരക്കി. അയാൾ എന്റെ ഷോൾഡറിന് താഴേക്ക് ഫോട്ടോ എടുത്തു, ആർക്കോ അയച്ചു കൊടുത്തു. അവൾ പരിഭ്രാന്തിയോടെ പറഞ്ഞു. അതൊരു കുട്ടിക്കളിയല്ല എന്ന് എനിക്ക് ബോധ്യമായി. Train Kottayam ത്തെത്തുമ്പോൾ രാത്രി എട്ടു മണി കഴിയും. ഞാൻ അവളോട് ചോദിച്ചു, Kottayam ത്ത് എവിടെ പോകണം കുട്ടിക്ക്? അവൾ സ്ഥലം പറഞ്ഞു. അമ്മ എന്നെ കൂട്ടാൻ വരും എന്ന് പറഞ്ഞു. മോളെ, മോളുടെ അമ്മയെ ഏൽപ്പിച്ചിട്ടേ ഞാൻ പോകൂ, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ അവൾക്ക് ധൈര്യം നൽകി. അയാൾ എടുത്ത ഫോട്ടോ കുട്ടി കണ്ട സ്ഥിതിക്ക് ഭയപ്പെടേണ്ട, പരാതിയിൽ ഉറച്ചു നിൽക്കുക എന്ന് ഞാൻ പറഞ്ഞ് അവളെ ധൈര്യപ്പെടുത്തി. കുട്ടി പരാതി നൽകിയതറിഞ്ഞ് നമ്മുടെ മധ്യവയസ്കനും അനുസാരികളും ഞങ്ങൾക്കരികിലെത്തി. Train Kottayam സ്റ്റേഷൻ അടുക്കുകയാണ്. കുട്ടി പരാതി നൽകിയതിനാൽ താങ്കൾ ഇവിടെ ഇറങ്ങണം, Ticket examiner പറഞ്ഞു. അയാൾ ആകെ പതറി.
ഈ മാഡത്തെ, കുട്ടി അപ്പോഴേക്കും അയാൾക്ക് മാഡമായി, ഈ മാഡത്തെ എൻ്റെ ഫോൺ ഞാൻ കാണിച്ചതാണ്. ഞാനെടുത്ത ഫോട്ടോ മാഡം തന്നെ ഡിലീറ്റ് ആക്കിയതാണല്ലോ. അയാൾ നിഷ്കളങ്കനായി. അന്യനൊരുത്തന്റെ ഫോണിൽ തന്റെ ചിത്രം കിടക്കുന്നതിലെ പന്തികേട് കരുതി അവൾ ആ പരിഭ്രമിച്ച മാനസികാവസ്ഥയിൽ ചിത്രം ഡിലീറ്റ് ചെയ്തതായിരിക്കാം. പക്ഷെ പരാതി കൊടുത്ത സ്ഥിതിക്ക് ആ ഫോൺ കസ്റ്റഡിയിലെടുത്ത് തെളിവ് ശേഖരിക്കാം. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ആ ഫോട്ടോ എടുക്കാനാവും. തൊട്ടരിയിലിരുന്ന അപരിചിതയായ കുട്ടിയുടെ ഫോട്ടോ നിങ്ങൾ എടുത്തത് എന്തിന്? ഞാൻ അയാളോട് ചോദിച്ചു. അയാൾക്ക് പക്ഷേ മറുപടി ഉണ്ടായില്ല. പേടിക്കണ്ടടോ, ഞാനും Kottayam ത്തിറങ്ങാം എന്നൊക്കെ ഒരു സുഹൃത്ത് അയാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒപ്പമുണ്ടായിരുന്നു. Kottayam ത്ത് Train നിൽക്കുമ്പോൾ വാതിൽക്കൽ തന്നെ കുട്ടിയുടെ അമ്മയും സഹോദരിയും കാത്തു നിൽപ്പുണ്ട്. Police സ്റ്റേഷനിലേക്ക് ഞാൻ ഒപ്പം വരണോ എന്ന് അവരോട് ചോദിച്ചെങ്കിലും അവർ മാനേജ് ചെയ്തോളാമെന്ന് ധൈര്യമായി ആ അമ്മ പറഞ്ഞു. തുടർ യാത്ര അവസാനിപ്പിച്ച് അയാളും Kottayam ത്തിറങ്ങി കാത്തുനിന്ന റെയിൽവേ പോലീസിനൊപ്പം നടന്നു നീങ്ങുന്നത് ഞാൻ നോക്കി നിന്നു. എനിക്കറിയാൻ മേലാത്ത ഒരു കാര്യം ചോദിക്കുക. തൊട്ടടുത്ത് ഒറ്റയ്ക്കൊരു പെൺകുട്ടി, അത് മകളുടെ പ്രായം മാത്രമുള്ളത് ഇരുന്നാൽ ഫോട്ടോ എടുക്കാൻ പുരുഷന്മാരുടെ കൈ തരിക്കുന്നത് എന്തുകൊണ്ടാവും? അത് നിഷ്കളങ്കമായ ഒരു കൃത്യമെന്ന് പറയാനാവുമോ? ആ ഫോട്ടോ മറ്റാർക്കോ അയച്ചു കൊടുത്തത് സതുദ്ദേശപരമാണോ? സ്വന്തം മകളെ സ്വന്തം കാറിൽ സ്കൂളിൽ കൊണ്ടുവിട്ട് വൈകുന്നേരം സുരക്ഷിതയായി മടക്കിക്കൊണ്ടുവരുന്ന തന്തമാരെന്തേ അതേ പ്രായത്തിലൊരു കുട്ടി അടുത്തിരിക്കുമ്പോൾ ഞരമ്പ് രോഗികളാകുന്നു? നിങ്ങളുടെ സ്വന്തം പൊന്നുമോൾ ഒരു ത്രീ ഫോർത്തോ ഷോർട്സോ സ്ലീവ്ലെസ് ടോപ്പോ ധരിച്ച് നിങ്ങൾക്കരികിലിരിക്കുമ്പോൾ അവളുടെ തോളിനടിവശം ഫോക്കസ് ചെയ്ത് ഫോട്ടോ എടുത്ത് മൊബൈലിൽ പകർത്തി അത് സ്നേഹിതന്മാർക്ക് പങ്കിടുമോ സുഹൃത്തെ? ഇത്തരം പെരുമാറ്റത്തിന്റെ വരും വരായികകൾ എന്തുകൊണ്ടാണ് മധ്യവയസ്കരായിട്ട് പോലും തലയിൽ കയറാത്തത്? പുറത്തറിയുമ്പോഴുണ്ടാകുന്ന നാണക്കേട് എന്തേ ചിന്തിക്കാത്തത്? അതറിയുന്ന സ്വന്തം മക്കളുടെയും ഭാര്യയുടെയും സമൂഹത്തിന്റെയും മുമ്പിൽ നിങ്ങളെന്ന വിഗ്രഹം ഉടഞ്ഞു തകരുന്നത് ആലോചിക്കാത്തത് എന്തേ? ചുമ്മാ ഒരു രസത്തിന് ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞ് തലയൂരാൻ ഇത്തരം കേസിൽ സാധ്യമല്ലെന്ന് മറക്കരുത്. ആണുങ്ങൾ കരുതിയിരിക്കുന്നത് നല്ലത്. ഇല വന്ന് മുള്ളേൽ വീണാലും മുള്ളു വന്ന ഇലയിൽ വീണാലും മുള്ളേ നിന്റെ മുന ഒടിഞ്ഞു പോകും. ജീവിതം നാറി നാശമാകാൻ ചെറിയൊരു കൈപ്പിഴ മതി. ഇപ്പോഴങ്ങനെയാണ് സ്ഥിതി. എന്നെ കേൾക്കുന്ന സ്ത്രീകളും ഒരു കാര്യം ഓർമ്മിക്കണം. ഇത്തരമൊരു സാഹചര്യത്തിൽ പെട്ടുപോകുന്ന പെൺകുട്ടിയെ കാണുമ്പോൾ ആ സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മകളെ സങ്കല്പിക്കുക, പ്രതികരിക്കുക, അവളെ ചേർത്ത് നിർത്തുക, ധൈര്യം നൽകുക. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ ഒറ്റപ്പെടലിൽ മറ്റൊരാൾ അവൾക്ക് എവിടെയോ തുണയാകും. Thank you for watching my video. വീണ്ടും കാണാം.